രാജസ്ഥാൻ റോയൽസിൽ നിന്നും Sanju samson എ സ്വന്തമാക്കാനായി ചെന്നൈ സൂപ്പർ കിങ്സ് വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്. ഇതിനായി സൂപ്പർ താരങ്ങളായ Ravindra Jadeja യെയും സാം കറനെയും ചെന്നൈ സൂപ്പർ കിങ്സ് കൈമാറുമെന്ന റിപ്പോർട്ടുകൾ സജീവമാണ്. ട്രേഡ് നടന്നാലും സഞ്ജുവിന്റെ ആദ്യ വർഷമായതിനാൽ ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ ഉടനെ നായകനാക്കില്ല എന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം R Ashwin. എന്നാൽ ട്രേഡ് നടന്നാൽ ഭാവിയിൽ സഞ്ജു ക്യാപ്റ്റനാകുമെന്നും മുൻ താരം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, സഞ്ജുവിനെ കൊണ്ടുവന്നാൽ ചെന്നൈ ജഡേജയുടെ വിടവ് എങ്ങനെ നികത്തുമെന്നും അശ്വിൻ ആശങ്ക ഉന്നയിച്ചു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: CSK യിൽ സഞ്ജുവിന് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് അദ്ദേഹത്തിന്റെ ആദ്യ വർഷമായിരിക്കും. അവർ ഉടൻ തന്നെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നൽകുമെന്ന് എനിക്കുറപ്പില്ല. പക്ഷേ ട്രേഡ് നടന്നാൽ ഭാവിയിൽ അദ്ദേഹം തീർച്ചയായും നായകനായേക്കും. ടോപ്പ് ഓർഡറിലെ ആ വിടവ് നികത്തുന്നതിലൂടെ CSK ക്കും നേട്ടമുണ്ടാകും. ആയുഷിനും സഞ്ജുവിനും ഓപ്പണർമാരാകാം. ഋതുരാജിന് മൂന്നാം സ്ഥാനത്ത് വരാം. അതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അത് അവർക്ക് ബാലൻസ് നൽകുന്നു. പക്ഷേ നഷ്ടം അവർ മറ്റൊരു സ്പിന്നറെ എവിടെ നിന്ന് കൊണ്ടുവരുമെന്നതാണ്. മധ്യ ഓവറുകൾ എറിയാൻ അവർ ആശ്രയിക്കുന്ന ആ സ്പിന്നർ ആരായിരിക്കും? അവർക്ക് വേണ്ടിയുള്ള ആ ഗൺമാർക്കി ഫീൽഡർ ആരാണ്? ഫിനിഷിംഗ് ആണ് പ്രശ്നമെന്ന് അശ്വിൻ പറഞ്ഞു.